ജാനകി വിജയപത്മനോട് പറയുന്നുണ്ട്, ഭാവനയും സൂര്യയും എടുത്ത തീരുമാനത്തെ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. അവരൊരു നല്ല തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതേ ജാനകി, ഈ സരോഗസി വഴി കുഞ്ഞിനെയൊക്കെ ജന്മം നൽകുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടാണെങ്കിലും ദൈവം അവർക്കൊരു കുഞ്ഞിനെ കൊടുത്തിട്ട് അതില്ലാതാക്കിയതല്ലേ, അപ്പോൾ അവൾക്ക് ഈ ഒരു വഴി എന്തുകൊണ്ടും നല്ലതാണ് എന്നൊക്കെ പറയാണ്. ജാനകി പറയുന്നത്, അങ്ങനെയെങ്കിൽ അവർക്കൊരു ദത്തെടുത്തൂടെ കുഞ്ഞിനെ? അപ്പോൾ വിജയപത്മൻ പറയുന്നത്, അങ്ങനെ ആയാൽ അവരുടെ സ്വന്തം ചോരയാകില്ലല്ലോ, ഇതാവുമ്പോൾ സ്വന്തം കുഞ്ഞിന് തന്നെയല്ലേ ജന്മം കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ജാനകി, നമുക്കും ഒരു വഴി നോക്കാം. ആരെങ്കിലും അന്വേഷിച്ച് നമുക്ക് കണ്ടെത്താനായാൽ ഭാവനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും അത്. അവൾ നമ്മളെ ഒരുപാട് സഹായിച്ചതല്ലേ, അതുകൊണ്ട് ആ പാവത്തിനെ സഹായിക്കാൻ എന്തെങ്കിലും വഴി തെളിയുമോ എന്ന് ഞാനും അന്വേഷിക്കട്ടെ എന്ന് വിജയപത്മ പറയാണ്. ജാനകിയും പറയുന്നുണ്ട്, അത് വേണം പപ്പേട്ട, നല്ല ആളുകളെ ദൈവം ഇങ്ങനെ പരീക്ഷിക്കും. അതാണിപ്പോൾ ഭാവനക്കും സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ മനസ്സ് പറയുന്നത് ഭാവന ഉടൻ തന്നെ ഒരു അമ്മയാകുമെന്നാണ്. പക്ഷേ ജയനിർമ്മൽക്ക് അതിനുള്ള ക്ഷമയില്ലല്ലോ കാത്തിരിക്കാൻ വേണ്ടി. എത്രയോ ആളുകൾ പത്തും പതിനഞ്ചും വർഷം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകുന്നു. ആ രീതിയിൽ കണ്ടാൽ മതിയല്ലോ, എന്ത് ചെയ്യാനാ എന്നൊക്കെ അവർ പറയാൻ. എന്തായാലും ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിജയപത്മൻ അവിടെ നിന്നും ഇറങ്ങാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ് കേട്ടോ. അവിടെ ഭാമ വന്നിട്ട് അംബാലികയോട് സംസാരിക്കാണ് അഭിയുടെ മനോഭാവത്തെക്കുറിച്ചൊക്കെ. അംബാലിക പറയുന്നുണ്ട്, അഭി സമ്മതിച്ചു മോളെ, ഞാൻ വിചാരിച്ചു അവൻ ഇതിനൊന്നും സമ്മതിക്കില്ല എന്ന്, എന്തായാലും അവൻ എതിർപ്പൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഭാമയും സന്തോഷത്തോട് പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞത് അമ്മക്ക് സമ്മതമാണെന്നാണ്. എന്തായാലും ടെസ്റ്റിലും മറ്റുമെല്ലാം ഓക്കെ ആയി കഴിഞ്ഞു. ഭാവനേച്ചിക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത് പുതിയൊരു ജീവിതമായിരിക്കും അല്ലേ അമ്മേ എന്ന് ചോദിക്കുകയാണ് അംബാലികയോട്. അതേ മോളെ, അതിലൊരു സംശയം വേണ്ട എന്ന് പറഞ്ഞിട്ട് അംബാലിക ഭാമയെ ചേർത്ത് പിടിക്കുകയാണ്. നാളെ തന്നെ പോയി ഗായത്രിയോട് മോള് കാര്യം പറയണം, അതിനുശേഷം ഭാവനയോട് പറഞ്ഞാൽ മതി. എന്തായാലും അത്ര പെട്ടെന്നൊന്നും ആരും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മ. ഞാൻ നാളെ തന്നെ അവിടെ പോയിട്ട് അമ്മയോട് കാര്യം സംസാരിക്കും. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ ഭാവനച്ചിയുടെ കണ്ണീരൊപ്പാൻ എനിക്ക് കഴിയുമായിരിക്കും. എല്ലാം ശരിയാകും, മോള് ചെല്ല് എന്ന് പറഞ്ഞ് ഭാമയെ അവിടെ നിന്നും പറഞ്ഞു വിടണം അംബാലിക. അവൾ പോയ ശേഷം അംബാലികയുടെ മുഖം ആകെ മാറുകയാണ് കേട്ടോ. ഇന്ന് മുതൽ ഭാമയെ നിനക്കുള്ള വിസ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ എന്തായാലും പോയിട്ട് വാ എന്ന് പറഞ്ഞവർ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യപ്രഭയിലാണ്. അവിടെ ഭാവനയും സൂര്യയും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭാവനയെ കിടത്തി പരിശോധിക്കുകയായിരുന്നു സ്വാമിജി. പിന്നീട് അവർ സൂര്യയുടെ കയ്യിൽ നിന്നും ആ മെഡിക്കൽ റിപ്പോർട്ടെല്ലാം വാങ്ങി പരിശോധിക്കുകയാണ്. ഏറെ സമയത്തിന് ശേഷം സൂര്യ പറയുന്നത്, സ്വാമിജി ഒന്നും പറഞ്ഞില്ല. അപമൃത്യുവിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ആളാണിപ്പോൾ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. പിതൃപുണ്യത്തിന്റെ കൃപ കൊണ്ട് ജീവനും ജീവിതം തന്നെ തിരിച്ചു കിട്ടിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന ദുഷ്ടാത്മാക്കളുടെ വലയിൽ നിന്നും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു വന്നിരിക്കുന്ന പെൺകുട്ടിയാണ് ഈ ഭാവന. പക്ഷെ അവിടെ ത്യജിക്കേണ്ടി വന്നത് മാതൃത്വം എന്ന പരമസത്യത്തെയാണ്. അതുപോലെ സ്വന്തം ഉദരത്തിൽ വളർന്ന ജീവനെയുമാണ്. നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താൽ ചില മോശ സമയങ്ങൾ നമുക്ക് അനുകൂലമല്ലാതെ വരാം. അങ്ങനെ ഒരു സമയത്തിൽ നിന്നാണ് ഭാവന ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. എല്ലാം കേൾക്കുമ്പോൾ സൂര്യക്കൊന്നും മനസ്സിലാകുന്നില്ല. അവൾ പറയുന്നുണ്ട്, സ്വാമിജി ഒന്ന് വ്യക്തമാക്കാമോ, ഞങ്ങൾക്കറിയേണ്ടത് ഭാവനയ്ക്ക് ഇനി ഒരു അമ്മയാകാൻ പറ്റുമോ എന്നതാണ്. അപ്പോൾ സ്വാമിജി പറയുന്നത്, ഞാനിപ്പോൾ പറഞ്ഞു വന്നതൊന്നും സൂര്യ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞതിനർത്ഥം ഭാവനയിലെ അമ്മ ഇനിയില്ല എന്നുള്ളതാണ്. ഇത് കേട്ടത് ഭാവനയുടെയും സൂര്യയുടെയും ഉള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ട് അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. വീണ്ടും സ്വാമിജി തുടരുകയാണ്. ഇവിടെ അതീന്ദ്രിയങ്ങൾക്കപ്പുറം ചില സത്യങ്ങളുണ്ട് ഭാവന. അതിലൊന്ന് ഭാവനയുടെ പിതാവിന്റെ സംരക്ഷണം എന്ന് കരുതി നിങ്ങളുടെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. എന്റെ നഗ്നനേത്രങ്ങളിൽ ഞാനിപ്പോൾ മറ്റൊന്നും കാണുന്നില്ല. യഥാർത്ഥ വൈദ്യശാസ്ത്രം ഒരിക്കലും കള്ളം പറയില്ല സൂര്യ. ഇവിടെ നമ്മൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ ഈശ്വര ചിന്ത അത് നമ്മൾ കൈവിടാതിരിക്കുക. അച്ഛന്റെ സംരക്ഷണവും ഭർത്താവിന്റെ കടമയും ഒരു മകന്റെ സ്നേഹവും ഭാവനയ്ക്ക് സൂര്യ നൽകിക്കൊണ്ടിരിക്കണം. അതുപോലെ ഒരു അമ്മയുടെ കരുതലും ഭാര്യയുടെ ഉത്തരവാദിത്തവും ഒരു മകളുടെ വാത്സല്യവും സൂര്യക്കും ഭാവന നൽകണം. ബാക്കിയെല്ലാം ദൈവത്തിന്റെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മടങ്ങിപ്പൊക്കോളൂ. പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയാം കേട്ടോ സ്വാമിജി. എല്ലാം കേൾക്കുമ്പോൾ ഭാവന ആകെ വിഷമത്തിലാവുകയാണ്. അവർ കണ്ണ് തുടച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ബ്രോക്കർ നേരത്തെ കൊണ്ടുവന്ന ആ സ്ത്രീയെയും കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. പേടിക്കണ്ട മാഡം, എല്ലാ ടെസ്റ്റും ഓക്കെയാണ് എന്ന് പറയാണ്. അപ്പോൾ മാനസ ആ ടെസ്റ്റ് റിപ്പോർട്ടെല്ലാം പരിശോധിക്കുകയാണ്. ജയ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എല്ലാം ഓക്കെ അല്ലേ? അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഇതിലെല്ലാം നോർമലാണ് ആന്റി, എന്നാലും ഡോക്ടർ വേണമല്ലോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ എന്ന് പറയാണ്. ശേഷം ബ്രോക്കർ പറയുന്നുണ്ട്, അങ്ങനെയാവട്ടെ, പക്ഷേ നിങ്ങൾ എത്ര പ്രതിഫലം സുനിതക്ക് കൊടുക്കുമെന്നുള്ളത് അറിയണം. എത്ര നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ജയ ചോദിക്കുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ജയയും മാനസും ചോദിക്കും ചോദിക്കുന്നുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം രൂപയോ? അതേ, ചുമ്മാതല്ലല്ലോ, ഒരു വർഷത്തോളം നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനുള്ളതല്ലേ അവൾക്ക് എന്ന് ബ്രോക്കർ തിരിച്ചു ചോദിക്കുകയാണ്. മാനസ് ചോദിക്കുന്നുണ്ട്, ആന്റി ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെ. ജയ പറയുന്നത്, വേണ്ട മോളെ, ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെങ്കിൽ അത് നമുക്ക് അവർക്ക് കൊടുക്കും, ഞാൻ അതിന് തയ്യാറാണ്. പക്ഷെ ഞാൻ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിങ്ങൾ അനുസരിക്കേണ്ടി വരും എന്ന് പറയാണ്. അതെന്താണ് എന്ന് ആ സ്ത്രീ ചോദിക്കുകയാണ് കേട്ടോ. ആഴ്ച തോറും നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കുറിച്ച് എനിക്ക് ബോധ്യം വരണം. അതിനുള്ള ചെക്കപ്പ് എന്റെ മേൽനോട്ടത്തിൽ തന്നെ ഞാൻ ഡോക്ടറെ കൊണ്ട് ചെയ്യിപ്പിക്കും. പിന്നെ എന്റെ മോന്റെ കുഞ്ഞിനാണ് നീ ജന്മം കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആദ്യത്തെ മൂന്നാല് മാസം എന്റെ നിയന്ത്രണത്തിലാവണം നീ. ഇത് കേട്ട് പുറത്തു നിന്നൊരാൾ വന്നിട്ട്, ആയിക്കോട്ടെ, മൂന്ന് മാസത്തിനാക്കണ്ട, സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിർത്തിക്കോ. അത് കേട്ടതും ബ്രോക്കർ തിരിഞ്ഞു നോക്കുകയാണ്. അയാൾ ആകെ പേടിക്കാൻ കേട്ടോ. മാനസക്കും ജയക്കും ഒന്നും മനസ്സിലാകുന്നില്ല. താൻ ആരാ എന്ന് ചോദിക്കാൻ ജയ. ഞാൻ ആരാണെന്ന് അറിയണല്ലേ, ഈ ഒരുമ്പെട്ടവളുടെ ഭർത്താവ് എന്ന് അദ്ദേഹം തിരിച്ചു പറയാൻ കേട്ടോ. എന്നിട്ട് അയാൾ അകത്ത് കയറി, എടി മുദേവി, നീ ഗർഭപാത്രം വിട്ട് ക്യാഷ് ഉണ്ടാക്കുമല്ലേ എന്ന് പറഞ്ഞ് അവളെ തല്ലി പുറത്തേക്കാക്കുകയാണ്. ഒപ്പം തന്നെ ആ ബ്രോക്കറെയും വിളിച്ചിട്ട് നന്നായിട്ട് തല്ല് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്റെ ഭാര്യയെ വിട്ട് നീ കാശാക്കുന്നോടാ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തിന് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ബഹളം കേട്ടിട്ട് ദേവൻ അവിടേക്ക് ഓടി വരികയാണ്. എന്ത് തോന്നിവാസമാണ് ഇവരെ കാണിക്കുന്നത്, വീട്ടിൽ കയറി വന്നിട്ട് എന്ന് പിടിച്ച് രണ്ടു പേരെയും കൂടി പിടിച്ചിട്ട് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ ദേവൻ. എന്നിട്ട് ദേവൻ ചോദിക്കുന്നുണ്ട്, ആരാ ജയ ഇവരൊക്കെ? ഇത് കേട്ട് ആ സ്ത്രീയുടെ ഭർത്താവ് പറയുന്നുണ്ട്, ഞാൻ പറയാം, ഇതെന്റെ ഭാര്യയാണ്, ഞാൻ അറിയാതെ നിങ്ങളുടെ മകന്റെ കുഞ്ഞിനെ ഗർഭം ചുമക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. കൊള്ളാം, നല്ല ബെസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞ് അദ്ദേഹം കളിയാക്കുകയാണ്. ശേഷം അയാൾ മാനസിയുടെ കയ്യിലുള്ള ആ മെഡിക്കൽ റിപ്പോർട്ട് എടുത്തിട്ട് കീറി വലിച്ചെറിയാൻ. എന്നിട്ട് ഭാര്യയെ പിടിച്ച് നടക്കടി, നിനക്കുള്ളത് ഞാൻ വീട്ടിൽ വെച്ച് തരാം എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ബ്രോക്കർ അകത്ത് കയറി വന്നിട്ട് പറയാണ്, മാഡം എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്തു, എനിക്ക് കമ്മീഷൻ വേണം എന്ന് പറയാണ്. ഇത് കേട്ടതും ദേവന് ദേഷ്യം വരാൻ, തനിക്ക് കമ്മീഷൻ വേണമല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മുഖത്തടിക്കുകയാണ് കേട്ടോ. എടോ, സ്വന്തം ഭർത്താവ് പറയാതെ ഒരു ഭാര്യയെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണല്ലേ താൻ, ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് കൊടുത്തിട്ട് ബ്രോക്കറെ അവിടെ നിന്നും ആട്ടി ഓടിക്കുകയാണ് കേട്ടോ ദേവൻ. ശേഷം ജയയോട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേ? നിന്റെ ഈ ഇടപാട് ഇവിടെ വെച്ച് നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഈ കുടുംബം നാട്ടുകാരുടെ മുന്നിൽ നാറും. അപ്പോൾ ജയ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ ആരെങ്കിലും വിളിച്ചോണ്ട് വാ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതൊക്കെ വന്നോളും, അതിൻ്റെതായ സമയമാകുമ്പോൾ. അപ്പോൾ ജയ പറയുന്നുണ്ട്, പറ്റില്ല, ഇത് എന്നെങ്കിലുമൊക്കെ നടന്നാൽ പോരാ, എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് ജയ അകത്തേക്ക് ഓടിപ്പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ മായ സേതുവിനോട് പറയുന്നുണ്ട്, വീട്ടു സാധനങ്ങളെല്ലാം തീർന്നു സേതുവേട്ട, വേഗം വാങ്ങിച്ചുകൊണ്ട് വാ എന്ന് പറയാണ്. വീട്ടു സാധനങ്ങൾ തീർന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കാതെ നിനക്ക് പോയി വാങ്ങിച്ചൂടെ മായ എന്ന് സേതു ചോദിക്കും. ഞാൻ വാങ്ങിച്ചേക്കാം സേതുവേട്ടൻ പൈസ താ എന്ന് മായൻ തിരിച്ചു പറയാൻ. അപ്പോൾ ഗായത്രി അവിടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ കാര്യം എന്ന് ചോദിക്കുക. അപ്പോൾ മായ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അതിനിടക്കാണ് അവിടേക്ക് ഭാമ വന്ന് കയറുന്നത്. അവൾ അമ്മേ എന്ന് വിളിച്ചതും മായയും ഗായത്രിയൊക്കെ തിരിഞ്ഞു നോക്കാൻ. ഭാമയെ കാണുമ്പോൾ ഗായത്രി മെല്ലെ മായയോട് പറയാൻ, മായ ഫോണിലൂടെ എന്നെ പറഞ്ഞത് പോരാഞ്ഞിട്ട് ഇപ്പോൾ നേരിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഭാമ അകത്തേക്ക് കയറി വന്ന് ഗായത്രിയുടെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, എന്താ അമ്മേ എന്നെ ഒട്ടും ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇല്ല, നീ ഇങ്ങോട്ടേക്ക് വരാനേ പോകുന്നില്ല എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എൻ്റെ അമ്മയും സഹോദരങ്ങളെയും കളഞ്ഞിട്ട് എനിക്കങ്ങനെ പോകാൻ പറ്റുമോ അമ്മേ? ഭാമയുടെ ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഗായത്രിയും മായക്കും സേതുവിനും സംശയം തോന്നുന്നു, ഈ ഭാമ തന്നെയാണോ ഇത് വന്നിരിക്കുന്നത്? ഇങ്ങനെ ഗായത്രി ചോദിക്കുമ്പോൾ അതേ അമ്മേ എന്ന് ഭാമ പറയാണ്. ഈ വരവിന്റെ പിന്നിൽ വല്ല പൊട്ടിത്തെറിയുമൊക്കെ ഉണ്ടോ എന്ന് മായ ചോദിക്കും. ഇല്ല മായച്ചി, എങ്ങനെയൊന്നും സംശയിക്കണ്ട, ഇത് അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പൊൻതിരിവട്ടം തന്നെയാണ് എന്നൊക്കെ പറയാനുണ്ട് ഭാമ ചിരിച്ചുകൊണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, നീ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല, എന്താണ് നിന്റെ ഉദ്ദേശം, അതൊന്ന് പറ എന്ന് പറയാൻ. അപ്പോൾ ഗായത്രി ചോദിക്കാൻ, എടി നീ ഭാമയുടെ കാര്യം പറയാൻ വേണ്ടിയല്ലേ ഇവിടെ വന്നു? അതെ എന്ന് ഭാമ ചിരിച്ചുകൊണ്ട് പറയാം. എങ്കിൽ നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ നേരെ സൂര്യയുടെ വീട്ടിലേക്ക് പോയി അവിടെ പോയി പറയ്, എന്നിട്ട് ജയയോട് സംസാരിക്കുക. അന്നേരം നിനക്കുള്ള കൃത്യമായിട്ട് മറുപടി അവിടെ നിന്നും കിട്ടും. പിന്നീട് നിനക്ക് സംസാരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നീ സൂര്യയോട് ഭാവനയോട് സംസാരിച്ചാൽ മതി. എല്ലാം കേട്ടപ്പോൾ ഭാമ പറയണം, ഞാൻ അവിടെ എന്ത് പോയി സംസാരിക്കാൻ? ആദ്യം എനിക്ക് പറയാനുള്ളത് അമ്മയോടും ഇവിടെയുള്ളവരോടുമാണ്. ആദ്യം നിങ്ങൾ കേട്ടിട്ടൊരു തീരുമാനമെടുക്കുക, എന്നിട്ട് നമുക്ക് അവരോട് സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ മായ പറയാണ്, ഭാമേ, എല്ലാ തീരുമാനങ്ങളും സൂര്യയും ഭാവനയും എടുത്തതാണ്, അവർക്കാകെയുള്ള പ്രതീക്ഷ അതാണ്, അത് നീ തകർക്കാൻ നോക്കരുത് എന്നൊക്കെ മായ പറയാൻ ട്ടോ. അങ്ങനെ ഗായത്രിയും ഭാനുവും ഒക്കെ അവരുടെ ഓരോ അഭിപ്രായങ്ങൾ പറയാൻ. അവസാനം ഭാമ പറയാൻ, ഞാനിപ്പോൾ വന്നത് ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടില്ല, എല്ലാവർക്കും ഉപകാരമുള്ള ഒരു കാര്യം പറയാനാണ്. ഭാവനേച്ചിയുടെയും സൂര്യേട്ടനെയും കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ തയ്യാറായിട്ട് വരുന്ന ആരെയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് അവർ പല വഴികൾ നോക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. നമുക്കൊരു വലിയ കുടുംബമുള്ളപ്പോൾ എന്തിനാ അമ്മേ നമ്മൾ പുറത്തു നിന്നും ഒരാളെ തേടുന്നത്? ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയണേ, നമുക്ക് വലിയ കുടുംബമൊക്കെ തന്നെയാണ്, പക്ഷെ ഇതുപോലെ ഒന്ന് ചെയ്യാൻ ആരെങ്കിലും തയ്യാറാകുമോ ഈ കുടുംബത്തിൽ നിന്ന്? എന്താടി നീ വലിയ വായിൽ സംസാരിക്കുകയല്ലേ, നീ തയ്യാറാകുമോ, നിനക്ക് പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഗായത്രി ഭാമയെ ഇങ്ങനെ ശാസിക്കാൻ ട്ടോ. അപ്പോൾ ഭാമ പറയാണ്, അതെ ഞാൻ തയ്യാറാകും. ഇത് കേൾക്കുമ്പോൾ ഗായത്രിയും മായയും ഭാനുവും സേതുവും എല്ലാം ഷോക്കാവാൻ ട്ടോ.
എന്താ ഭാമേ, നീ കളിയാക്കുകയാണോ? അല്ല അമ്മേ, ഞാൻ ശരിക്കും പറഞ്ഞു തന്നെയാണ്. ഇത് നന്നായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് എന്നൊക്കെ ഭാമ പറയാൻ കേട്ടോ. ഇതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും നീ ചിന്തിച്ചിട്ടുണ്ടോ? അഭിയും അംബാലികയും എല്ലാം അറിഞ്ഞാൽ എന്തായിരിക്കും വിചാരിക്കുക? അവരിതിന് സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സേതു. എല്ലാവരും സമ്മതിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ഇവിടേക്ക് ഈ കാര്യം പറയാൻ വന്നത്. അഭിക്കൊക്കെ താല്പര്യമേ ഉള്ളൂ. അമ്മയാണ് ഇങ്ങോട്ടേക്ക് ഈ കാര്യം എന്നോട് നിർദ്ദേശിച്ചത്. അച്ഛനും കുഴപ്പമില്ല, എല്ലാവരും ഇതിൽ സന്തോഷത്തിലാണ്. അങ്ങനെ അവസാനം അഭിയേട്ടൻ തന്നെയാണ് ഇവിടെ വന്ന് കാര്യങ്ങൾ പറയാൻ പറഞ്ഞ് എന്നെ വിട്ടത്. നിങ്ങളെല്ലാവരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം ഭാവനച്ചിയെ ഈ വിവരം അറിയിക്കാൻ എന്ന് ഭാമ പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഗായത്രി മായമൊക്കെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവാൻ കേട്ടോ. ഭാമ, നിന്നിൽ നിന്നും ഒരിക്കലും ഇങ്ങനെ മറുപടി ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. നീ ഞങ്ങളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഭാവന സൂര്യപ്രഭയിൽ പോയിരിക്കുകയാണ് സ്വാമിജിയെ കണ്ട് വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അവളോട് ഇവിടെ വരാൻ പറയാം. ശേഷം അവർക്കൊക്കെ സമ്മതമാണെങ്കിൽ നമുക്ക് അവളോട് കാര്യം അവതരിപ്പിക്കാം എന്നൊക്കെ പറയാണ്. എന്നാലും എൻ്റെ മോളെ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഗായത്രി കരയാണ് കേട്ടോ ചിരിച്ചുകൊണ്ട്. എന്നിട്ട് ഭാമയുടെ മുഖമൊക്കെ പിടിച്ച് അവൾ ആ ശരീരം ആകെ തൊട്ടൊഴിഞ്ഞിട്ട് അവർ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. നിനക്ക് ഭാവനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ തോന്നിയല്ലോ മോളെ. നിന്റെ ഉള്ളിൽ ഇത്രയും നന്മയുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. വരട്ടെ, നമുക്ക് ഭാവനയെ വിവരം അറിയിക്കാം. ആദ്യം അവരുടെ വിവരങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ എന്ന് പറയാണ്. അതേ അമ്മേ, ഭാവനേച്ചിയുടെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് വേണം എനിക്ക് മടങ്ങാൻ എന്ന് പറഞ്ഞ് അവൾ കാത്തു നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യപ്രഭയിൽ നിന്നും ഭാവനയും സൂര്യയും വീട്ടിലെത്തുകയാണ്. അവരെ കണ്ടതും അംബാലിക ഓടിയെത്തുകയാണ് കേട്ടോ. മോളെ, സ്വാമിജിയെ കണ്ടില്ലേ? അവരെന്താണ് പറഞ്ഞത്? മോൾക്ക് ഇനിയൊരു അമ്മയാകാനുള്ള ഭാഗ്യമുണ്ട് എന്നാണ് സ്വാമിജി പറഞ്ഞത്. എന്താ പറഞ്ഞത് മക്കളെ എന്ന് ചോദിക്കുകയാണ്. സൂര്യയും ഭാവനയും ഒന്നും മിണ്ടാതെ ജയയുടെ ഈ ചോദ്യം കേട്ട് പകച്ചു നിൽക്കുകയാണ് കേട്ടോ. അവസാനം സൂര്യ പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഇവിടെ ഡോക്ടർമാർ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് സ്വാമിജി ഞങ്ങളോട് പറഞ്ഞത്. ഇത് കേട്ടതും ജയ ആകെ തകർന്നു പോവാണ്. ദേവനും പിന്നാലെ തന്നെ അവിടെ എത്തുന്നു കേട്ടോ. ഈ വാർത്ത കേൾക്കുമ്പോൾ അവർക്കും വിഷമം തോന്നുകയാണ്. എന്തായാലും ക്ഷമയോടെ കാത്തിരിക്കാനാണ് പറഞ്ഞത്. മറ്റു മാർഗങ്ങളൊന്നും ഉടൻ തന്നെ സ്വീകരിക്കണ്ട എന്നും പറഞ്ഞിരുന്നു എന്നൊക്കെ സൂര്യ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജയ ആകെ വയലന്റ് ആവാണ്. എന്ത് എത്ര കാലം എന്തെന്ന് വിചാരിച്ച് ഞാൻ കാത്തിരിക്കുന്നത്? ഒന്നുകിൽ നിങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകാൻ മറ്റൊരാളെ ഉടൻ തന്നെ നിങ്ങൾ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയിലൂടെ എനിക്ക് നിന്റെ കുഞ്ഞിനെ വേണം. ഇനിയും കാത്തിരിക്കാൻ എന്നെ കൊണ്ട് വയ്യ. ഇതിനൊരു പോം വഴി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്റെ നിയന്ത്രണം വിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു പോവും എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. ഇത് കേൾക്കുമ്പോൾ സൂര്യയും ഭാവനയൊക്കെ ആകെ ഷോക്കാവുകയാണ്. ദേവൻ വന്നിട്ട് പറയുന്നത്, എന്തൊക്കെ ജയ നീ വിളിച്ചു പറയുന്നത്? അവർക്കും ഇങ്ങനെ താല്പര്യമില്ലാഞ്ഞിട്ടോ ഇതിൽ വിഷമമില്ലാഞ്ഞിട്ടോ ആണോ? പക്ഷെ എല്ലാത്തിനും അതിനെതിരെ സമയമില്ലേ? നമ്മൾ ക്ഷമ ഇവിടെ കാണിച്ചേ പറ്റൂ എന്നൊക്കെ പറയാണ്. ദേവേട്ടൻ എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് ഉടൻ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോവാണ്. എന്താ അച്ഛാ ഇതൊക്കെ എന്ന് പറഞ്ഞ് സൂര്യൻ ദേവയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗായത്രി ഭാവനയെ വിളിക്കുന്നുണ്ട്. സൂര്യപ്രഭയിൽ പോയ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. മക്കൾ എന്തായാലും ഉടൻ തന്നെ ഇങ്ങോട്ടേക്ക് വാ, ഒരു കാര്യം നേരിട്ട് കണ്ട് സംസാരിക്കാനുണ്ട്, സൂര്യമോനെയും കൂട്ടിക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവ ഞാൻ വരാം അമ്മ എന്ന് പറയാണ്. ശേഷം ഭാവനയും സൂര്യയും ഭാവനയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. എന്തായി മോളെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. ഭാവന സ്വാമിജി പറഞ്ഞതും ശേഷം വീട്ടിലെത്തിയതിന് ശേഷം ജയ അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ഒരു ആളെ കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ ഇതൊക്കെ വളരെ പ്രശ്നമാകും എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്റെ മോൾ സമാധാനമായിട്ടിരിക്കെ, ഈശ്വരാനുഗ്രഹം കൊണ്ട് നമുക്കതിനെല്ലാം ഒരു പരിഹാരത്തിന് ഒരാളെത്തിയിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അത് ആരാണ് അമ്മ എന്ന് വളരെ അത്ഭുതത്തോടു കൂടി ഭാവന ചോദിക്കുകയാണ്. അപ്പോൾ ഭാമയും ഗായത്രിയൊക്കെ ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ.